നായകൻ വീണ്ടും വില്ലൻ റോളിലേക്ക് എന്ന് പറഞ്ഞാലോ? ലഹരിയുടെ പിടിവിടാതെ Shine Tom Chacko. നടന്റെ ഭാവി ഇനി എന്താകും? അതെ, Shine Tom Chacko ഈ പേര് മലയാള സിനിമ ശ്രദ്ധിച്ചു തുടങ്ങിയത് ഇതിഹാസ എന്ന ചിത്രത്തിന് ശേഷമായിരുന്നു. വ്യത്യസ്തമായ കഥ പറഞ്ഞ ഈ സിനിമ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച നായക നടനായിരുന്നു ഷൈൻ. എന്നാൽ ഒരു വർഷം കൊണ്ട് തന്നെ നായകൻ യഥാർത്ഥ ജീവിതത്തിൽ വില്ലൻ റോളിലേക്ക് കടന്നിരിക്കുകയാണ് ഇപ്പോൾ. മലയാള സിനിമയെ ഞെട്ടിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പതിന് പുറത്തുവന്ന കൊക്കെയിൻ കേസ് ഷൈൻ ടോം ചാക്കോയുടെ ജീവിതത്തെ താളം തെറ്റിച്ചു. ആ കേസിൽ കോടതി കുറ്റവിമുക്തനാക്കി പുതിയ വേഷങ്ങളിലൂടെ പ്രേക്ഷകരെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഇപ്പോൾ ഷൈനെതിരെ പുതിയ ആരോപണവുമായി എത്തിയിരിക്കുകയാണ് നടി Vinci Aloysius. സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറി എന്നാണ് നടി വിൻസി സോഷ്യൽ മീഡിയയിൽ ആരോപിച്ചത്. സംഭവത്തിൽ നടി അമ്മ സംഘടനയ്ക്ക് പരാതി നൽകിയതോടെ ഷൈൻ ടോം ചാക്കോയും അദ്ദേഹത്തിന്റെ വിവാദങ്ങളും വീണ്ടും ചർച്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ആരാണ് Shine Tom Chacko എന്ന് പരിശോധിക്കാം. തുടക്കത്തിൽ സംവിധായകൻ കമലിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായാണ് ഷൈൻ തന്റെ കരിയർ ആരംഭിച്ചത്. പത്ത് വർഷത്തോളം അദ്ദേഹം കമലിനൊപ്പം ഉണ്ടായിരുന്നു. ഈ സമയത്താണ് രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ നമ്മൾ എന്ന ചിത്രത്തിലൂടെ ഷൈൻ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ കമലിന്റെ ഗദ്ദാമ എന്ന ചിത്രത്തിലൂടെയാണ് ഷൈൻ അഭിനയ രംഗത്തേക്ക് വരുന്നത്. ഒരു നടനെന്ന് വിളിക്കാവുന്ന ലെവലിലേക്ക് എത്തുന്നത് വരെ ഷൈൻ ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ സാന്നിധ്യം അറിയിക്കുകയായിരുന്നു. ഇതിഹാസ എന്ന ചിത്രത്തിലൂടെ വഴിത്തിരിവ് ലഭിച്ചതിന് പിന്നാലെയാണ് കൊക്കൈൻ കേസും ജയിൽ ജീവിതവും ഷൈനിലേക്ക് എത്തുന്നത്. കൊക്കൈനുമായി Shine Tom Chacko പിടിയിലായത് വലിയ വാർത്തയായിരുന്നു. കൊച്ചിയിലെ കടവന്ത്രയിലെ ഫ്ളാറ്റിൽ നടത്തിയ റെയ്ഡിലായിരുന്നു കൊക്കൈനുമായി ഷൈൻ ടോം ചാക്കോയും മോഡലുകളും പിടിയിലാകുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പതിനായിരുന്നു ഈ സംഭവമുണ്ടായത്. എന്നാൽ പത്ത് വർഷങ്ങൾക്ക് ശേഷം ഈ കേസിൽ ഷൈൻ അടക്കമുള്ള എല്ലാ പ്രതികളെയും എറണാകുളം സെഷൻസ് കോടതി വെറുതെ വിടുകയായിരുന്നു. എട്ട് പ്രതികളായിരുന്നു കേസിലുണ്ടായിരുന്നത്. ഇവരിൽ തന്നെ ഒരാളൊഴികെ എല്ലാവരും വിചാരണ നേരിട്ടിരുന്നു. അറസ്റ്റിലാകുമ്പോൾ ഇവർ ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നുവെന്നും ഫ്ളാറ്റിൽ നിന്നും കൊക്കൈൻ കണ്ടെടുത്തുവെന്നും കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ കാക്കനാട്ടെ ഫോറൻസിക് ലാബിൽ രക്തസാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ കൊക്കൈന്റെ സാന്നിധ്യമില്ല എന്നായിരുന്നു റിപ്പോർട്ട്. കേരളത്തിലെ ആദ്യത്തെ കൊക്കൈൻ കേസ്. കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ കൊക്കൈൻ കേസിൽ അന്ന് പിടികൂടിയത് ഏഴ് ഗ്രാമമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലായിരുന്നു അഡീഷണൽ സെഷൻസ് കോടതിയിൽ കേസിന്റെ വിചാരണ ആരംഭിച്ചത്. ഇതിനിടെ തുടരന്വേഷണവും നടന്നിരുന്നു. പോലീസ് റെയ്ഡിന് മണിക്കൂറുകൾക്ക് മുൻപ് ഒന്നാം പ്രതിയായ രേഷ്മ രംഗസ്വാമി, ബ്ലസി സിൽവസ്റ്റർ എന്നിവർ ഫോണിൽ പകർത്തിയ കൊക്കൈന്റെ ചിത്രം തുടരന്വേഷണത്തിന് പോലീസിന് ലഭിക്കുകയായിരുന്നു. ഇവരുടെ ഫോണിന്റെ ഫോറൻസിക് പരിശോധനാ ഫലവും അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇത്തരം കേസുകളിൽ സാധാരണയായിട്ട് ഡിജിറ്റൽ തെളിവുകൾ ലഭിക്കാറില്ല എന്നതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അതേസമയം തെളിവില്ല എന്ന് പറഞ്ഞാണ് കേസ് വർഷങ്ങൾക്ക് ശേഷം തള്ളിപ്പോയത്. ഈ കേസിലായിക്കോട്ടെ പോലീസിന് വീഴ്ച സംബന്ധിച്ചു എന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് കോടതിയും പറഞ്ഞിരുന്നു. മയക്കുമരുന്ന് കണ്ടെടുത്തിട്ടും പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്തെന്ന് തെളിയിക്കാനായില്ല. കണ്ടെടുത്ത വസ്തുക്കൾ സെർച്ച് മെമ്മോയിൽ സൂചിപ്പിച്ചിരുന്നതുമില്ല. അഞ്ച് പ്രതികളും കൊക്കൈൻ കഴിച്ചിരുന്നോ എന്ന് പരിശോധിച്ചില്ല. ഡ്യൂട്ടിയിലില്ലാത്ത ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിലായിരുന്നു ദേഹപരിശോധന.
ഷൈനൊപ്പം അറസ്റ്റിലായ മോഡലുകളെ വനിതാ ഓഫീസർ അല്ല പരിശോധിച്ചത്. പോലീസിന്റെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടായി തുടങ്ങി വീഴ്ചകൾ ഒന്നൊന്നായി ഉത്തരവിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ അടുത്തിടെ ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി പിടിയിലായ യുവതിയുടെ മൊഴിയിൽ സിനിമാ മേഖലയിലെ ലഹരി എത്രത്തോളം പിടിമുറുക്കിയെന്ന് തെളിയിക്കുന്നതായിരുന്നു. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും ലഹരി മരുന്ന് നൽകാറുണ്ട് എന്നായിരുന്നു കണ്ണൂർ സ്വദേശിയായ തസ്ലീമ സുൽത്താൻ മൊഴി നൽകിയത്. വാട്സാപ്പ് സന്ദേശങ്ങളും സിനിമാ മേഖലയിലെ പ്രമുഖരടക്കമുള്ളവരുടെ നമ്പറുകളും വാട്സാപ്പ് ചാറ്റുകളും തസ്ലീമയുടെ ഫോണിൽ നിന്നും കണ്ടെടുത്തിരുന്നു. ഇനിയാണ് മറ്റൊരു പ്രധാന കാര്യം. നടി Vinci Aloysius ഷൈനെതിരെ പരാതിയുമായി രംഗത്തെത്തിയതോടെ നടന്റെ സിനിമാ ഭാവി ഇനി എന്താകും എന്നതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. Film chamber, W C C അടക്കമുള്ള സംഘടനകളും വിൻസിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നടനെതിരെ അമ്മ സംഘടന ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് അമ്മ ഭാരവാഹി ജയൻ ചേർത്തലയും അറിയിച്ചിട്ടുണ്ട്. നടനെതിരെ വിലക്കടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.